എങ്കിലും ജിന്റോയ്ക്ക് മനസ്സിൽ തോന്നാം?
എനിക്കങ്ങനെ ആരെയും പറയാൻ തോന്നണില്ല.
ആരും പോകരുതെന്നാണ്.
എല്ലാവരും എല്ലാവരും സേഫ് ആയിട്ടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ ഷോ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
സത്യം പറഞ്ഞാൽ ജിന്റോയുടെ ചില നേരത്തെ ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ അയാൾക്ക് നല്ല കഴിവാണ്. ജിന്റോ ഈ പറയുന്ന ഹൈ ക്വാളിറ്റി പ്ലെയർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രേക്ഷകനെ ഏത് സമയത്ത് എങ്ങനെ കയ്യിലെടുക്കണമെന്ന് ജിന്റോയ്ക്ക് കൃത്യമായിട്ട് അറിവുണ്ട്. ജിന്റോയുടെ സംസാര ശൈലിയും ആ സംസാരത്തിൻ്റെ താളാത്മകതയൊന്നും പലപ്പോഴും ക്ലാരിറ്റി കൊണ്ടുവരാറില്ല. പക്ഷേ ജിന്റോ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ജിന്റോ മാരക പെർഫോമൻസാണ് നടത്തുന്നത് കേട്ടോ. ഈ പവർ റൂമിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അവിടുത്തെ പല ബുദ്ധിശാലികളായ കണ്ടസ്റ്റൻറ്റുകളും പറയാത്ത പല കാര്യങ്ങളും പോയിൻ്റായിട്ട് ജിന്റോ പറയുന്നുണ്ട്. അങ്ങനെ നന്ദന ജിന്റോയ്ക്കെതിരെ ക്ലെയിം കൊണ്ടുവരുന്നു. സായിക്കെതിരെ ജിന്റോയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ഈ ഗെയിമിനിടയ്ക്ക് സായി നട്ടല്ലില്ലാത്തവനെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ജിന്റോ പറയുന്നുണ്ട്. ആ വിഷയം ചൂണ്ടിക്കാണിച്ച് നന്ദന ലാലേട്ടന് മുമ്പിലൊരു ഹീറോയിനാകാൻ ശ്രമിച്ചതാണ്. പക്ഷേ പിന്നെ പ്രേക്ഷകർ കാണുന്ന കാഴ്ച നന്ദനയെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ജിന്റോയെയാണ്. അതായത് ഗെയിമിൻ്റെ സമയത്ത് വാക്കുകൾ കൊണ്ട് പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ഞാൻ ആ ഒരു കർമ്മമാണ് അവിടെ നിർവഹിച്ചത്. അതല്ലാതെ സായിയെ ഞാൻ പേഴ്സണലായിട്ട് ഹർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച് പറഞ്ഞതേ അല്ല, അത് ഗെയിമിൻ്റെ ഭാഗം മാത്രമാണ്. പക്ഷെ പിന്നീട് സായിക്കത് ഹർട്ടായെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അയാളുടെ കാല് പിടിച്ച് ക്ഷമയും ചോദിച്ചിട്ടുണ്ട്. ഇത് കേട്ട ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് നിന്നതല്ലാതെ അതിലൊരു മറുപടി പോലും പറഞ്ഞില്ല. എന്ത് മറുപടി പറയാനാന്നേ, അത്രയ്ക്കും പെർഫെക്റ്റായിട്ടല്ല ജിന്റോ ആ കാര്യം അങ്ങോട്ട് അവതരിപ്പിച്ചത്. എന്തായാലും ജിന്റോ ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകും തോറും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നുണ്ട്. ജിന്റോയുടെ സംസാരത്തിന് നല്ല വ്യക്തതയും നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ടാകുന്നതിനുമപ്പുറം പ്രേക്ഷകരെ, ബിഗ് ബോസിനെ, ലാലേട്ടനെയൊക്കെ ചിരിപ്പിക്കാൻ പോലും കഴിയുന്ന തരത്തിലേക്ക് ജിന്റോ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ആരാണ് ടോപ്പ് ഫൈവിൽ ആദ്യം എത്തുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ലാതെ പറയാൻ കഴിയുന്ന ഒരേ ഒരു പേര് ജിന്റോയുടേതാണ്.